Hello guys, welcome back to my channel. ഇന്നൊരു കുട്ടി വ്ളോഗാണേ. food vlog പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുള്ള പടിപ്പുര ഷാപ്പിൽ പോയി ഫുഡ് കഴിച്ചൊരു വ്ളോഗാണേ. അപ്പോൾ എല്ലാവരും ഷാപ്പിൽ പോയി കഴിക്കുന്ന പോലെ തന്നെ ഞങ്ങളും ഓരോ സെറ്റ് കപ്പയും ഒരു കുപ്പി കള്ളും നത്തോലി ഫ്രൈയും കക്ക ഫ്രൈയും പന്നിക്കറിയുമാണ് ഓർഡർ ചെയ്തത്. അവിടെ വളരെ നല്ല ഫുഡായിരുന്നു കേട്ടോ. കപ്പയ്ക്കകത്ത് അവർ തരുന്ന മീൻചാറ്, തേങ്ങ അരച്ച മീൻകറിയും പിന്നെ കുറച്ച് പന്നിക്കറിയും കുറച്ച് നമ്മുടെ പൊടിപയറും കുറച്ച് കക്കയും കൂട്ടി കുഴച്ച് കഴിക്കാൻ നല്ല പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ പൊടിവറയായിരുന്നു. ആ പൊടിവറയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. അതായത് തേങ്ങ ഇട്ട് പൊടി വറുത്തത്, ഈ നത്തോലി വറുത്തത് തേങ്ങ ഇട്ടിട്ടാണ് അവർ വറുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. ഈ നമ്മുടെ പനിഞ്ഞിലില്ലേ, മത്തിയുടെ മുട്ടയുണ്ടല്ലോ, പനിഞ്ഞിന്നാണ് പറയുന്നത്. ആ പനിഞ്ഞിനകത്ത് നമ്മളിതുപോലെ വീട്ടിൽ തേങ്ങയും ഒക്കെ ഇട്ട് വറുത്ത് കഴിക്കാറുണ്ട്. ഇതുപോലെ തോരൻ വെച്ച് കഴിക്കുന്നുണ്ട്. അതേ സെയിം ടേസ്റ്റ് ആയിരുന്നേ കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
എങ്ങനെയുണ്ടെടീ?
കപ്പയും പൊടികറിയും അടിപൊളിയാണ്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടു പേർക്ക് ആ പ്ലേറ്റിലെ kappa തികയത്തില്ല. നമ്മൾ കഴിച്ചു വരുമ്പോൾ കുറച്ചേ ഉള്ളൂ kappa. പക്ഷെ നമ്മൾ ഓരോ കറികളും ഓരോരോ പ്ലേറ്റിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് തികയാത്തതുകൊണ്ട് ഞങ്ങൾ ഓരോ പൊറോട്ടയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്ക് ആ കറികൾ കൂട്ടി കഴിക്കണ്ടേ. അത് പൊറോട്ട കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഷാപ്പിൽ പോകുമ്പോൾ നമ്മൾ സാധാരണ കപ്പയും ഇതൊക്കെയല്ലേ കഴിക്കേണ്ടത്. ഈ പൊടിവറ പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ എടുത്തു പറഞ്ഞ് എനിക്കത് ഭയങ്കര ഇഷ്ടം. ഞാനത് ഇങ്ങനെ വെറുതെ വാരി വാരി തിന്നുന്നുണ്ടായിരുന്നു. എനിക്കതുപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു.
പൊടിവറ ഒരു രക്ഷയില്ലാത്ത പൊടിവറ, ഭയങ്കര കുഞ്ഞു പൊടിവറ. തേങ്ങയൊക്കെ ഇട്ട് ഇതിൻ്റെ കൂടെ വറുത്തതാണ്. തേങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
ഒരു ഗ്ലാസ് കള്ള് കുടിക്കുന്നു, ഒരു ഗ്ലാസ് കള്ള് കുടിക്കുന്നു.
ഉം. വേണ്ട, വണ്ടി ഓടിക്കണം. അല്ല.
അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമിച്ച ശേഷം ഞങ്ങൾ ആ ഫുഡ് മൊത്തം കഴിച്ചു തീർത്തു കേട്ടോ. കുറച്ച് കക്ക മാത്രമേ ബാക്കി വന്നുള്ളൂ. അപ്പോഴേക്കും വയറ് നിറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.